അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്, നമ്മളാരും അതിനെതിരല്ല. പക്ഷേ സമസ്തൻ്റെ മദ്രസയോടുള്ള നിലപാടെന്തായിരുന്നു? സമസ്ത പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഞങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് ഇപ്പോൾ പറയുന്ന സമസ്തൻ്റെ മദ്രസ വിഷയത്തിലുള്ള നിലപാട് മദ്രസ പ്രസ്ഥാനം ഹറാമാണെന്ന് അവർ പറഞ്ഞത്.
ഇസ്ലാമിൻ്റെ ശരിയായ പാരമ്പര്യത്തിൽ ബദർ ശുഹദാക്കളെ വിളിക്കലില്ല. സമസ്തയുടെ 8-ാം പ്രമേയം നമ്മൾ പലപ്പോഴും ചോദിച്ചൊരു കാര്യമാണ്. 8-ാം പ്രമേയ പ്രകാരമുള്ള ഒരാശയം ഇസ്ലാമിൻ്റെതല്ല.
സമസ്ത അതിൻ്റെ 100 വർഷം പൂർത്തീകരിച്ച് 100-ാം വാർഷിക പരിപാടികളിൽ മുഴുകുമ്പോൾ സമുദായത്തിൽ വന്ന പല നവോത്ഥാനങ്ങളുടെയും പിതൃത്വം ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ പ്രൂഫ് പോയിന്റിലും മറ്റും നമ്മളത് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 2025 ജൂൺ 26 സുപ്രഭാതത്തിൽ പ്രത്യേക എഡിഷൻ തന്നെ ഇറക്കി, പ്രത്യേക പതിപ്പ് തന്നെ ഇറക്കി. അതിൽ അഹ്ലുസുന്നയെ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും അതിലുണ്ടായി. അതിലേക്ക് ചർച്ചയിലേക്ക് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഉസ്താദ് പറയാനുള്ളത്?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വളരെ കാര്യമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമായതുകൊണ്ടാണ് ഈ കാര്യത്തെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. സമസ്ത സംഘം എന്നത് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒരു പറുദീസയാണ് എന്നത് ധൈര്യമായി നമുക്ക് പറയാം. അതുപോലെ തന്നെ അർഹതപ്പെടാത്ത അല്ലെങ്കിൽ അർഹിക്കാത്ത വിഷയങ്ങളിൽ ഭ്രാന്തൻ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്വഭാവത്തിലുമാണ് സമസ്തയിൽപ്പെട്ട പലരും ഇപ്പോൾ ഉള്ളത്. ഇത് ഈ രൂപത്തിൽ പറയാനുള്ള കാരണം, പലപ്പോഴും സമസ്ത മുസ്ലിയാക്കന്മാർ കാര്യമായി പറയുന്നതും അവർ അവകാശപ്പെടുന്നതും ഞങ്ങൾ ഇസ്ലാമിൻ്റെ ശരിയായ പാരമ്പര്യം കൊണ്ട് നടക്കുന്ന ആളുകളാണ്, പിന്നെ അതിനെ ഇവിടെ തുടർത്തിക്കൊണ്ടുപോകുന്ന ആളുകളാണ്. അതിനെതിരെ പലരും വന്നപ്പോഴും പ്രമാണങ്ങൾ കൊണ്ടവരെ പിന്നെ നേരിട്ടവരാണ്. അതുപോലെ സാമൂഹികമായി ഇന്ന് കാണുന്ന ഉന്നമനങ്ങളുടെ അതുപോലെ ഉയർച്ചകളുടെ എല്ലാം പിന്നിൽ അവരാണ് ഉള്ളത്. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും, ഇവർ അവകാശപ്പെട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഈ സുപ്രഭാതം അഥവാ 2025 ജൂൺ 26 വ്യാഴം സുപ്രഭാതം, ഇതിൽ നിലപാടിൽ മാറ്റമില്ല 100-ൻ്റെ നിറവിലും എന്നതാണ് പിന്നെ ടൈറ്റിലായി കൊടുത്തിട്ടുള്ളത്.
യഥാർത്ഥത്തിൽ 100-ലേക്ക് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ 100-ലേക്ക് കടക്കുന്ന സമസ്ത ഒരു കുറേ കൃമികളെ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. കൃമികളെ കൊണ്ടെന്ന് പറയാൻ കാരണം സമസ്തക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പിന്നെ സമസ്തയെ അനുസരിക്കാതെ, അതുപോലെ സമസ്തയുടെ പല തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് നിലപാടുകളെ പിന്നെ ഉൾക്കൊള്ളാത്തവരൊക്കെ ആയിട്ട് സമസ്തക്ക് തന്നെ ഒരു തലവേദനയായി കുറേ ആളുകൾ ഉണ്ട്. അപ്പം അതിൽ നിലവിലെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും, പിന്നെ അമ്പലക്കടവ് ഫൈസി, മുക്കം ഉമർ ഫൈസി, ഇങ്ങനെ കുറേ ആളുകൾ പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു രീതിയിൽ പോകുന്ന ആളുകളാണ്. അപ്പോൾ അവരെ വെളുപ്പിച്ചെടുക്കുക എന്ന ഒരു ലക്ഷ്യം കൂടി ഇതിലുണ്ട്. ഈ പിന്നെ സ്പെഷ്യൽ എഡിഷൻ അത് ആ ഒരു ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ഇതിലെ ഓരോ കാര്യങ്ങൾ വായിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് ബോധ്യപ്പെടും. ഇപ്പോൾ രണ്ട് സമസ്തയിലും സംഘടനാപരമായും ആശയപരമായും ഒരുപാട് പ്രശ്നങ്ങൾ പൊതുരംഗത്തന്നെ ചർച്ചയാണ്. മുഷാവറയിൽപ്പെട്ടവർ 2-3 ചേരികളായി, അതുപോലെ ഒരു നിലപാടെടുക്കാൻ കഴിയാതെ അവരെന്താകുന്നുണ്ട്, പ്രയാസപ്പെടും. ഇപ്പോൾ സുപ്രഭാതം എന്ന് പറഞ്ഞാൽ EK സമസ്തയുടെ പിന്നെ പ്രധാന പത്രമാണ്. അവർക്കിടയിൽ പല നിലക്കുള്ള പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വലിയൊരു തെളിവായിരുന്നു ഇത്. സത്യധാര ദ്വൈവാരിക 2024 ഫെബ്രുവരി ആ മാസം മുഴുവനായിട്ടും ഉള്ള സത്യധാരയാണ്. ഇത് മുഴുവൻ ഈ സത്യധാരയിലെ ഒന്നാമത്തെ ലേഖനം മുതൽ അവസാന ലേഖനം വരെയും എന്താണ്, ശാസനകളും അതുപോലെ പിന്നെ തിരുത്തലുകളും അതുപോലെ തന്നെ പല അവകാശവാദങ്ങൾ ഉന്നയിക്കലും അങ്ങനെ ഉള്ള ഒരു സംഗതിയാണിത് എന്ന് പറഞ്ഞാൽ അത്രത്തോളം പിന്നെ അവർക്ക് ചെയ്യേണ്ടി വന്നു എന്നർത്ഥം. അതോടൊപ്പം തന്നെ ഈ യഥാർത്ഥ അഹ്ലുസുന്ന ഇവിടെ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു കേരളത്തിൽ. കേരള ജംഇയ്യത്തുൽ ഉലമ ഐക്യസംഘം എന്ന സംവിധാനത്തിന് തുടർച്ചയായി കേരള ജംഇയ്യത്തുൽ ഉലമ, അതൊക്കെ സമസ്തക്കാർക്കറിയാം, അവരംഗീകരിക്കുന്ന ചരിത്രമാണ്. അവരതിൽ നിന്ന് അത് തുറന്നു പറയാതെ പോയിട്ടൊന്നുമില്ല, അവർക്കതറിയാം. എന്നിട്ടും അവർ പറയും പിന്നെ യഥാർത്ഥ അഹ്ലുസുന്നയുടെ വക്താക്കൾ ഞങ്ങളാണ് എന്ന് പറയും. അപ്പോൾ അതവർ പറയുമ്പോൾ ഈ ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ, ആ സഭയെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഐക്യസംഘത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അവർ പറയുന്നൊരു സംഗതി എന്താ വെച്ചാൽ, ഇവിടെ അനാചാരങ്ങൾ, മതവിരുദ്ധ കാര്യങ്ങൾ പിന്നെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ തിരികെ കയറ്റി എന്നൊക്കെ പറയാം. അങ്ങനെ കുറേ കൊണ്ടുവന്നിട്ട് നവീന ചിന്താഗതികൾ ഒളിച്ചു കടത്തി എന്നൊക്കെയാണ് എന്ത് ചെയ്യുക പറയുക. അപ്പോൾ ഇതിൽ പിന്നെ കാര്യമായി നമ്മൾ സമൂഹത്തെ കേൾപ്പിക്കൊണ്ടൊരു സംഗതിയാണ്. ഇതിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുകയാണ്, കേരളീയ പിന്നെ മുസ്ലിം സമൂഹത്തിലേക്ക് നവീന ചിന്താധാരകളുടെ ഒളിച്ചുകടത്തൽ ആരംഭിച്ചപ്പോഴാണല്ലോ പിന്നെ 1925-കളിൽ സമസ്തയുടെ പൂർവ്വ രൂപമായ കേരള ജംഇയ്യത്തുൽ ഉലമയും പിന്നീട് സമസ്തയും ഉണ്ടാകുന്നത് എന്നാണ് ചോദ്യം. ആരോട്? പിന്നെ ജിഫ്രി തങ്ങളോടുള്ള ചോദ്യം. അപ്പോൾ ഇവിടെ ഒരു തട്ടിപ്പ് ശരിക്കുണ്ട്, അത് നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അഥവാ സമസ്തയുടെ പൂർവ്വരൂപമായ എന്നാ പറയണേ. കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്തയുടെ പൂർവ്വരൂപം എന്നായത്. ഇത് ശരിക്കും എന്താ വെച്ചാൽ ഒരു ചരിത്രം വേറെ ഉണ്ടാക്കണമല്ലോ. ഈ ആധുനിക സമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട് ഒരു ചരിത്രം ഉണ്ടാക്കുകയാണ്. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ മഹാനായ KM മൗലവി റഹിമഉള്ള ഐക്യസംഘം എന്ന ആ സംവിധാനത്തിൻ്റെ തുടർച്ചയായി 924-കളിൽ എന്താണ് പണ്ഡിതന്മാരെല്ലാവരും ഒരുമിച്ച് വിശ്വാസരംഗത്തെ ജീർണതകൾ, അതേപോലെ ഈ പിന്നെ സമൂഹത്തെ ബാധിച്ച ത്വരീക്കത്തുകളെ കെട്ടിക്കൊടുക്ക്, അതേപോലെ പ്രമാണബോധമില്ലായ്മ, ഇതൊക്കെ മാറ്റി ഇസ്ലാമിൻ്റെ ശരിയായ ധാരയിലേക്ക് സമൂഹത്തെ കൈപ്പിടിച്ചുയർത്തണം. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്തും പിന്നെ മറ്റെല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന് വഴി കാണിച്ചു കൊടുക്കണം എന്നതിനു വേണ്ടി രൂപീകരിച്ച ഒരു സംഗതി. അതിനെന്ത് ചെയ്തു? സമസ്തയുടെ പൂർവ്വരൂപാക്കി മാറ്റി. ഇത് നമ്മൾ കാണാതെ പിന്നെ പോകാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇവിടെ നവീന ചിന്താധാര എന്നാണ് പറയുന്നത്. നവീന ചിന്താധാര, ഈ നവീന ചിന്താധാര എന്ന് ഇവർ സമൂഹത്തെ കേൾപ്പിക്കുന്നത് എന്തിനെ പറ്റി അറിയോ? സിറാത്തുൽ മുസ്തഖീം എന്ന വളവില്ലാത്ത വക്രതയില്ലാത്ത മാർഗത്തെ പറ്റിയാണ്. അത് വളരെ ഗൗരവമുള്ളതാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ എന്ന് വരച്ച് കാണിച്ച ഒരു മാർഗമാണത്. ആ ആയത്തിൻ്റെ വിശദീകരണമായി നബി സല്ലല്ലാഹു അലൈഹി സ്വഹാബത്തിന് വരച്ച് കാണിച്ചു കൊടുത്തു. മാ അന അലൈഹി വ അസ്ഹാബി അൽയൗം, ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്നുള്ള വഴി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു. എന്നിട്ട് ആ മാർഗത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചവരെ കുറിച്ചാണ് എന്ത് ചെയ്യണത് ഈ പറയണത്.
അപ്പോൾ ഇത് വലിയ അപകടമുള്ള ഒരു സംഗതിയാണ്. മാത്രവുമല്ല, ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളെടുത്ത് പരിശോധിച്ചാലും നമുക്ക് എന്ത് കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ പിന്നെ നിലവിലെ പിന്നെ അവരുടെ സെക്രട്ടറിയുടെ ചില പ്രയോഗങ്ങളുണ്ട്. അഥവാ മതത്തിൻ്റെ പേരിൽ സ്വന്തമായി നിർമ്മിച്ചെടുത്ത പിന്നെ പ്രത്യേകമായ ആദർശം സ്വന്തമായി നിർമ്മിച്ചെടുക്കുക. ആര്? അവരെ ഭാഷയിൽ വഹാബികൾ അല്ലെങ്കിൽ പുത്തൻ പ്രസ്ഥാനം സ്വന്തമായി നിർമ്മിച്ചെടുക്കുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം, നേർച്ചകൾ അവന്. അതേപോലെ ത്വരീഖത്ത് വഴി എന്ന് പറഞ്ഞാൽ അത് സിറാത്തുൽ മുസ്തഖീമാണ്. ഈ മാലകളും അതേപോലെ തന്നെ കുപ്പിപ്പാട്ടുകളും അതേപോലെ ഷിയാ സൂഫി കഥകളും ഇതൊന്നല്ല ഇസ്ലാമിൻ്റെ പ്രമാണം. ഇസ്ലാമിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുമാണ്. ആ പ്രമാണം മുറുകെ പിടിക്കണം എന്ന് പറഞ്ഞത് അതെങ്ങനെയാണ് പിന്നെ ഈ നിലക്കുള്ള ഒരു പുതിയ ആശയം ഉണ്ടാക്കി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി വരുന്ന സംഗതിയായിട്ട് മാറുക? അതേപോലെ തന്നെ ഇതിൽ ഇവർ അവകാശപ്പെടുന്നൊരു സംഗതി എന്താ വെച്ചാൽ ഇസ്ലാമിൻ്റെ പിന്നെ എന്താണ് യഥാർത്ഥ പാരമ്പര്യം എന്നാണ്. ഇസ്ലാമിൻ്റെ ശരിയായ പാരമ്പര്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളാണ് സമസ്ത എന്നാണ്. ഇസ്ലാമിൻ്റെ ശരിയായ പാരമ്പര്യത്തിൽ ബദർ ശുഹദാക്കളെ വിളിക്കലില്ല. ഇപ്പോൾ സമസ്തയുടെ എട്ടാം പ്രമേയം, അത് നമ്മൾ പലപ്പോഴും ചോദിച്ചൊരു കാര്യമാണ്. എട്ടാം പ്രമേയ പ്രകാരമുള്ള ഒരാശയം ഇസ്ലാമിൻ്റെതല്ല. കാരണം മരണപ്പെട്ട അമ്പിയാക്കളെയും ഔലിയാക്കളെയും നേരിട്ട് വിളിക്കുക, അവരെ നേരിട്ട് വിളിക്കുക എന്നാണ് പറയണേ. അതേപോലെ തന്നെ അവരോട് ആപൽ ഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ സഹായം തേടുക, അതുപോലെ ഇടതേട്ടം നടത്തുക. ആരോട്? ഈ മരണപ്പെട്ടവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് വെച്ചുകൊണ്ട് ഇടതേട്ടം നടത്തുക. ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളല്ല. അതേപോലെ ഖാദിരിയ, അതേപോലെ റിഫായിയ, ഇങ്ങനെയുള്ള ത്വരീഖത്തുകൾ സ്വീകരിക്കണമെന്ന് പറയാം. അതേപോലെ തന്നെ ബദർമാല, മൊഹീദ്ദീൻ മാല തുടങ്ങിയ മാലകളാണ് എന്താണത് അവർ അവരുടെ ഒരാശയമായി അവരുടെ ധാരയായി സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും എന്തല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിൻ്റെ അധ്യാപനങ്ങളിൽപ്പെട്ടതോ അല്ലെങ്കിൽ ഉത്തമ തലമുറയിൽ ജീവിച്ചവർ കാണിച്ചതോ ഇതുവരെ നാളിതുവരെയുള്ള അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചതോ ആയ കാര്യങ്ങൾ. അപ്പോൾ ഒരു നൂറ്റാണ്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സമസ്ത ഈ നിലക്ക് വലിയ നിലപാടുള്ളവരാണ്, മാറ്റമില്ലാത്ത നിലപാടിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറയുമ്പോൾ ആ നിലപാടിൻ്റെ കോലാണത്. വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ദുർവ്യാഖ്യാനിച്ച്, അതേപോലെ നിർമ്മിത വാക്കുകൾ ഉപയോഗിച്ച്, കള്ളക്കഥകൾ ഉപയോഗിച്ചാണ് ഇവരിവരുടെ ആശയങ്ങളും മറ്റൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, സമസ്ത ഇന്നും നിലനിർത്തി പോകുന്ന പല വിഷയങ്ങൾ, പലത് നല്ലൊരു 90% വിഷയങ്ങളും അത് ഷിയായിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്. ഈ ജാറ നിർമ്മാണം മുതൽ ഒരാൾ മരിച്ചാൽ ഖബറുണ്ടാക്കുക, അത് കെട്ടിപ്പടുക്കുക, അതിന്മേ എടുപ്പുണ്ടാക്കുക, ഈ കാര്യം മുതൽ ഇങ്ങോട്ട് ഓരോന്നെടുത്ത് പരിശോധിച്ചാൽ ഉറൂസുകളാകട്ടെ, ആണ്ടുകളാകട്ടെ, ഏത് കാര്യങ്ങളാകട്ടെ, അതൊക്കെ ഈ ഷിയാ വഴിയിലൂടെ സൂഫി വഴിയിലൂടെ കടന്നു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകൾ വലിയ നിലപാടിൻ്റെ ആളുകളാണെന്ന് പറയുമ്പോൾ ആ നിലപാടുകൾ ഇസ്ലാമികപരമായി പ്രാമാണികമായി പിന്നെ സ്വീകാര്യമായ നിലപാടുകളല്ല. അതിതുപോലെ സിറാത്തുൽ മുസ്തഖീമിൽ തെറ്റിപ്പോയിട്ടുള്ള ആളുകൾ കൊണ്ടു നടക്കുന്ന നിലപാടുകളാണ്. ഇനി മാത്രവുമല്ല, പിന്നെ സമുദായത്തിൻ്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇവർ ഇടപെട്ടു എന്നാണ്. അതും ഇതിൽ കാര്യമായിട്ട് ഇവർ സ്ഥാപിച്ചെടുക്കുന്ന ഒരു സംഗതിയാണ്. സമുദായത്തിൻ്റെ ഇപ്പോൾ സ്ത്രീകളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അത് പ്രത്യേക ഒരു ചോദ്യമാണ്. കാരണം ഈ സ്ത്രീകളുടെ വിഷയം സമസ്തയിലടക്കാലത്ത് എന്ത് ചെയ്തു, ഒരു ഭയങ്കര ചർച്ചയായിട്ട് വന്നു. അപ്പോൾ ഇനി അതുമായി ബന്ധപ്പെട്ട് കുറേ എഴുത്തുകളും വാഗ്വാദങ്ങളും മറ്റൊക്കെ നടന്ന് ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അതേപോലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷയുടെ കാര്യത്തിലൊക്കെ വലിയ ചർച്ചകൾ സമസ്തയിൽ എന്ത് ചെയ്തു വന്നു. അപ്പോൾ അവിടെയും ഞങ്ങളാണെന്നുള്ളൊരു ചിന്തയിലേക്കാണ് അവർ സമൂഹത്തെ എന്ത് ചെയ്യണത്, കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ ഏത് മേഖല നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ സമസ്ത ഇടപെട്ടു, സമസ്ത ഇടപെട്ടു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നു. അതോടൊപ്പം ജിഫ്രി തങ്ങളടക്കമുള്ളവർ കാരണം സമസ്തക്കുണ്ടായൊരു ക്ഷീണമുണ്ട്. അത് വല്ലാത്തൊരു ക്ഷതമാണ് സമസ്തക്ക്. അപ്പോൾ ആ ക്ഷീണം മാറ്റിയെടുക്കാനൊക്കെയുള്ള ഒരു തത്രപ്പാടിൻ്റെ ഒരു വെപ്രാളത്തിൻ്റെ ഭാഗമാണ് ഈ നിലക്കുള്ള കാര്യങ്ങളൊക്കെ ഇവർ സമൂഹത്തെ പിന്നെ എന്താക്കുന്നത്, കേൾപ്പിക്കുന്നതും സമൂഹത്തിൻ്റെ മുമ്പിൽ ഇവർ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതും. സത്യത്തിൽ ഒരു നൂറ്റാണ്ടു കാലത്തെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഓട്ടം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഓട്ടമായിരുന്നു. ഇപ്പോൾ 920-കളിൽ മഹാനായ കെ എം മൗലവി റഹിമ ഉള്ള, അതുപോലെ ഈ മൊയ്തു മൗലവി റഹിമ ഉള്ള, PK Moosa മൗലവി റഹിമ ഉള്ള, അവരെ കൂടെ കെ ഉമർ മൗലവി റഹിമ ഉള്ള, ഇങ്ങനെ നീണ്ടു കിടക്കുന്ന പണ്ഡിതന്മാർ അവർ നടത്തിയ നവോത്ഥാന വിപ്ലവം വലിയ വിപ്ലവമാണ്. വിശ്വാസരംഗത്തും സാമൂഹിക രംഗത്തും അവർ നടത്തിയ വിപ്ലവം എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാകാത്ത വിപ്ലവമാണ്. ഒരുപാട് പ്രയാസങ്ങളും പരീക്ഷണങ്ങളും സഹിച്ച് അതിലൊക്കെ ക്ഷമിച്ച് പതറാതെ അവർ മുന്നോട്ട് പോയി. എന്നിട്ട് ആ വിപ്ലവ വിജയം അതിങ്ങനെ സമൂഹം അറിഞ്ഞ് ആഘോഷിച്ച് വരുമ്പോൾ മെല്ലെ അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ട് ആ നവോത്ഥാനത്തിൻ്റെ കുപ്പായം ധരിക്കാനുള്ള ഒരാഗ്രഹത്തിലാണ് സമസ്ത ഇരു വിഭാഗവും ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയൂല. നമുക്ക് ഇവരെ കാണുന്ന അല്ലെങ്കിൽ ഇവർ ദീനിൻ്റെ എന്തോ ഒരു വലിയ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് എന്ന് വിചാരിക്കുന്ന സാധാരണക്കാരോട് നമുക്ക് പറയാനുള്ളത്, വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നത്തെ ഈ അവിശ്വാസത്തിൻ്റെ പിന്നാലെ പോയ ആളുകളോട് വൈദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാ വഇലർ റസൂൽ, അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ ദൂതരിലേക്കും നിങ്ങൾ വരൂ എന്നവരോട് പറയപ്പെട്ടാൽ ഖാലു ഹസ്ബുന മാ വജദന അലൈഹി ആബാന, അവർ പറയും ഞങ്ങൾക്ക് ഞങ്ങളെ പൂർവികർ എന്ത് ചെയ്തു, ഞങ്ങൾ അവിടെ നിൽക്കുക, ഞങ്ങൾക്കത് മതി, ഖുർആനും ഹദീസും ഞങ്ങൾക്ക് വേണ്ട ആവശ്യമില്ല എന്ന ഒരു ഷടിച്ച ഒരു വാശി പിടിച്ച നിലപാട് അന്നത്തെ വിശ്വാസികൾക്കുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവരിൽ നിന്ന് കടന്നു വന്ന ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഇവരിലൂടെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇവരോടും പറയാനുള്ളത് എന്താണ്? ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങി ഇസ്ലാമിൻ്റെ യഥാർത്ഥ പാരമ്പര്യത്തിലെ അണികളാവുക, അംഗങ്ങളാവുക എന്നാണ്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞൊരു കാര്യമുണ്ട്, അഥവാ അള്ളാഹുവിൻ്റെ ദീനിലേക്കും അവൻ്റെ ശറയിലേക്കും അവൻ നിർബന്ധമാക്കിയതിലേക്കും അവൻ ഒഴിവാക്കാൻ പറഞ്ഞ കാര്യത്തിലേക്ക് വിളിക്കപ്പെട്ട അവർ പറയും യക്ഫീനാ മാ വജദന അലൈഹിൽ ആബാ വൽ അജ്ദാദ് മിന ത്വറായിഖ് വൽ മസാലിക്, ഞങ്ങളെ വല്ലിപ്പമാരും ഞങ്ങളെ പൂർവ്വ ആളുകളൊക്കെ ഏത് വഴികളിലാണോ ഞങ്ങൾ ആ വഴികളിൽ തന്നെ ഹദ്ദാദിൻ്റെയും റാത്തീബിൻ്റെയും അതേപോലെ തന്നെ അങ്ങനത്തെയൊക്കെ വഴികളിലായിരിക്കും ഞങ്ങൾ. അപ്പോൾ അള്ളാഹു താല പറഞ്ഞ മറുപടിയാണ് അവരെ ആബാ ലാ യഅലമൂന ഷൈഅ. അപ്പം അന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതേപോലെ തന്നെ പറവണ്ണ മൊയ്തീൻ കുട്ടി മുസ്ലിയാർ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് ഒരു പുത്തനാശയാണ്, നവീന ആശയാണെന്ന് പറഞ്ഞ് എതിർത്ത് നിന്ന ആളുകളായിരുന്നു. അപ്പോൾ ആ വഴിയാണ് ഞങ്ങൾ പിൻപറ്റുക എന്ന് പറയുമ്പോൾ ലാ യഫ്ഹമൂന ഹക്കൻ, അവർക്ക് ഹക്ക് അന്ന് മനസ്സിലായില്ല. അതേപോലെ തന്നെ വലാ യഅരിഫൂനഹു, അതവരറിഞ്ഞില്ല. വലാ യഹ്തുദുന ഇലൈഹി, ആ ഹക്കിലേക്ക് അവർ വന്നില്ല. എന്നിട്ട് പറയാണ് ഫകൈഫ യത്തബിഊനഹും വൽ ഹാല ഹാദിഹി, ഇങ്ങനെ അവസ്ഥ ഉള്ളവരെ എങ്ങനെ പിൻപറ്റുക? ലാ യത്തബിഉഹും ഇല്ലാ മൻ ഹുവ അജ്ഹല മിൻഹു വഅദല്ല സബീല, അവരെക്കാൾ ജഹാലത്തും വഴികേടും ഉള്ളവരെ എന്ത് ചെയ്യുള്ളൂ, അവരെ പിൻപറ്റുള്ളൂ. ഇതൊന്നും മനസ്സിലാക്കാതെ പോയ ആളുകളെ പിൻപറ്റുന്ന ഒരവസ്ഥയാണ് ഇബ്നു കസീർ റഹിമഹുല്ലാഹി പറയാം. അപ്പോൾ പ്രസ്താവനകളും അതുപോലെ തന്നെ വലിയ വർത്തമാനങ്ങളൊക്കെ പറയൽ എളുപ്പമാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമുള്ളതാണോ വസ്തുതാപരമാണോ എന്ന ഒരു പരിശോധന വളരെ ആത്മാർത്ഥമായിരിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പത്രത്തിൻ്റെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ടൈറ്റിലായി കൊടുത്തത് നിലപാടിൽ മാറ്റമില്ല 100-ൻ്റെ നിറവിലും എന്നാണ്. ശരിക്കും സമസ്ത ഈ 100 വർഷം പൂർത്തിയാക്കുമ്പോൾ അന്നുള്ള നിലപാടിൽ തന്നെയാണോ ഇപ്പോൾ ഉള്ളത്, അതല്ല അതിൽ മാറ്റങ്ങൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടോ?
ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഞാൻ മുസലാഹി സംസാരിച്ച് തുടങ്ങിയപ്പം സലാഹി പറഞ്ഞതെന്ന് വെച്ചാൽ സിറാത്തുൽ മുസ്തഖീം ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒക്കെ വരച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലേഖനത്തിൽ പറഞ്ഞത് പ്രകാരം സമസ്ത അവരുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരുന്നുവെങ്കിൽ അവരൊരിക്കലും പിരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല.
അവർ ഈ 26-ൽ അല്ലേ മുസല, 26-ലാണ് സമസ്തക്ക് രൂപം കൊടുക്കപ്പെടുന്നത്.
അതെ.
അപ്പോൾ ഐക്യസംഘം ഉണ്ട് ഇവിടെ, കേരള ജമിയത്തുലമ ഉണ്ട്. അപ്പോൾ അത് ശരിക്കുമുള്ള സിറാത്തുൽ മുസ്തഖീമാണ്. അതാണ് ശരിക്കുമുള്ള വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ പഠിപ്പിക്കുന്നൊരു ടീമാണത്. അതിലന്ന് സമസ്തയുണ്ട്, സമസ്ത നേതാക്കളുണ്ട്. അപ്പോൾ അവർക്ക് തോന്നാണ് ഇത് ശരിയല്ല, ഇതിൽ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു, അവർ വേറെ ടീമുണ്ടാക്കി അവർ പോയി. ആ പോയത് മുതലുള്ള 100 വർഷം നമ്മൾ എടുത്തു നോക്കിയാൽ ഇപ്പം വിശ്വാസപരമായ കർമ്മപരമായ പല കാര്യങ്ങളും മുസലയുടെ പറഞ്ഞു. അതിലൊക്കെ അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? പല മാറ്റങ്ങളും അവരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട്. നമ്മൾ വിമർശിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു അത്തരമൊരു സംസാരമല്ല. ഇപ്പോൾ സത്യസന്ധമായിട്ട് നമ്മൾ വായിച്ചു നോക്കിയാൽ സമസ്തൻ്റെ ചരിത്രം നമ്മൾ വായിച്ചാൽ ഇപ്പം നമ്മളൊക്കെ പഠിച്ചു വരുന്ന കാലഘട്ടം മുതൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്. ഇപ്പം ഇന്ന് സമസ്ത സാധാരണ പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ മദ്രസ ഉണ്ട്. മദ്രസ പ്രസ്ഥാനങ്ങളുടെ ഒരു എല്ലാ അവകാശവാദവും പറയുന്ന ആളുകളാണ് സമസ്തൻ്റെ ആൾക്കാർ. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്, നമ്മളാരും അതിനെതിരല്ല. പക്ഷേ സമസ്തൻ്റെ മദ്രസയോടുള്ള നിലപാടെന്തായിരുന്നു? സമസ്ത പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഞങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് ഇപ്പോൾ പറയുന്ന സമസ്തൻ്റെ മദ്രസ വിഷയത്തിലുള്ള നിലപാട് മദ്രസ പ്രസ്ഥാനം പറഞ്ഞ ഹറാമാണെന്ന് അവർ പറഞ്ഞത്. ഹറാമെന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ വിധിയല്ലേ, ഹറാമും ഹലാലും. ഇതാർക്കാ പറയാൻ പറ്റുക? അള്ളാഹു റസൂലും പഠിപ്പിക്കണം ഹലാലും ഹറാമൊക്കെ. അപ്പം അതേപോലെ മദ്രസ തുടങ്ങുന്നത് മദ്രസ പ്രസ്ഥാനം ഹറാമെന്ന് പറഞ്ഞ ആൾക്കാർ എത്രമാത്രം പറഞ്ഞു. ജഹന്നം എന്ന് പറയുന്ന പദത്തിലെ അവസാനത്തെ മീമ്, ആ മീമാണ് മദ്രസയിലെ തുടക്കത്തിലെ മീമ്. അതുകൊണ്ട് മദ്രസ പാടില്ല, മദ്രസയിൽ പഠിച്ചാൽ നരകത്തിൽ പോകും എന്ന രീതിയിലാണ് എന്ത് ചെയ്യുന്നത് അവർ പഠിപ്പിച്ചിരുന്നത്. 1950-ന് ശേഷമാണ് യഥാർത്ഥത്തിൽ സമസ്ത ഈ ഇന്ന് കാണുന്ന രീതിയിലുള്ള മദ്രസകൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. മദ്രസകൾക്ക് അവരെതിരായിരുന്നു. അപ്പോൾ അതൊരു മാറ്റമാണ്, സമസ്തക്ക് മാറ്റം സംഭവിച്ചത്. ആ മാറ്റത്തെ നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മളെ പറഞ്ഞില്ല, ഇതവരെ കളിയാക്കാനോ പരിഹസിക്കാനോ അല്ല, അവർക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അത് നല്ല മാറ്റമാണ്. പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് മറ്റൊരു വിഷയം. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പിന്നെ സമസ്തൻ്റെ ഒരു പരസ്യം, ഞങ്ങൾക്ക് 11,000 മദ്രസകൾ അഫിലിയേഷനുള്ള സമസ്തയുമായി ബന്ധപ്പെട്ട 11,000 മദ്രസകളുണ്ട് എന്നൊരു പരസ്യവാചകം സോഷ്യൽ മീഡിയയിൽ മറ്റൊക്കെ വരുന്നതായിട്ട് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ നോക്കൂ നിങ്ങൾ, വലിയൊരു മാറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട് മദ്രസേൻ്റെ വിഷയത്തിൽ. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു സമസ്തൻ്റെ നിലപാട്. അതിനവർ ഒരു എന്താ പറയുക, വളരെ വിചിത്രമായ കാരണമാണ് അവർ പറഞ്ഞത്. സ്ത്രീകൾ കയ്യെഴുത്ത് പഠിച്ചാൽ അവർ പ്രണയലേഖനം എഴുതും, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, അവർ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന ഒരു ബാലിശമായ വാദം പറഞ്ഞ ആൾക്കാരാണ് സമസ്തക്കാർ. ഇന്ന് അൽഹംദുലില്ലാ സമസ്തൻ്റെ സ്ഥാപനങ്ങളിൽ പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, മദ്രസകളിൽ പഠിക്കുന്നുണ്ട്. പിന്നെ പല മദ്രസകളും ഇന്നവർ പിന്നെ 12ാം ക്ലാസ് വരെ ആക്കി. അതേപോലെ തന്നെ അറബി കോളേജുകൾ തുടങ്ങി. ഞാൻ പറയും ഇതൊക്കെ പോസിറ്റീവാണ്, നമ്മളവരെ എതിർക്കല്ല, നമ്മളവരെ കുറ്റം പറയുന്നതല്ല, വളരെ വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്ന നല്ല കാര്യമാണ്. സമസ്തക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട് നമ്മൾ പറയുന്നത്. ആ മാറ്റം എന്താണ്? ആ നിലയിൽ നല്ലതാണ്. അവർ സ്ഥാപനം തുടങ്ങി, സ്ഥാപനം പിന്നെ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവിടുന്ന് മാറ്റം വന്നു. അതേപോലെ തന്നെ സ്ത്രീ പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞിരുന്നത് ജുമാ ജമാഅത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ്.
ഹറാം.
ഹറാമാണെന്ന് ഒറ്റ വാചകത്തിൽ പറഞ്ഞു. ലോകത്താദ്യമായി പെണ്ണ് പള്ളിയിൽ പോയത് ഒതായിലാണെന്ന് പ്രസംഗിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അതൊരു നിലപാടായിരുന്നു. ഹറാമെന്നാണ് പറയുന്നത്, ഒരു നിസ്സാരമായ കാര്യമല്ലല്ലോ. ആ നിലപാടിൽ നിന്ന് സമസ്തക്ക് മാറ്റം സംഭവിച്ചില്ലേ? ഉണ്ട്. ഇപ്പം അവരുടെ കൂട്ടത്തിൽ ഇപ്പം വാഴക്കാട്, എൻ്റെ ഓർമ്മ ശരിയാണ്, വാഴക്കാട് കണ്ണന പ്രസംഗത്തിലാണ് കിഴവികൾക്ക് എന്ത് ചെയ്യുക, പള്ളിയിൽ പോകാം.
അതെ,
അപ്പോൾ കിഴവി പെണ്ണല്ലെന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. കിഴവികൾക്ക് പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് സമസ്തയുടെ പ്രധാനപ്പെട്ട പല പള്ളികളിലും സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള എന്തുണ്ട്?
സൗകര്യം.
ന്യായം പറയാം, അത് പള്ളിയല്ല, ഞങ്ങൾ പ്രത്യേകം ഉണ്ടാക്കിയതാണ്. ഇൻഷാ അല്ലാഹ് ഒരു സമീപ ഭാവിയിൽ ഇനിയൊരു 100 കൊല്ലത്തിൻ്റെ അപ്പുറം നമുക്ക് കാണാൻ പറ്റുക സമസ്തൻ്റെ പള്ളിനോട് ചേർന്ന് ഇന്ന് നമ്മുടെ സലഫി പള്ളിയിലൊക്കെ ഉള്ളതുപോലെ അവരവർ അങ്ങോട്ട് വരട്ടെ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ മാറ്റങ്ങളൊക്കെ എങ്ങനെയുണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ, സലഫി പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഫലമായിക്കൊണ്ട് തന്നെയാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിലൊരു സംശയമല്ല. മദ്രസയിലേക്ക് കുട്ടികളെ വിളിച്ചത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരാണ്. അവരുടെ വീടുകളിൽ പോയി വിളിച്ചിട്ടുണ്ട്, സമൂഹത്തെ എന്ത് ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകൾ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, അത് അനുവദനീയമാണ് എന്ന നിലപാടാണ് നമ്മുടെ പ്രസ്ഥാനത്തിനുണ്ടായിരുന്നത്, നമ്മുടെ നേതൃത്വം കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഖുർആൻ പരിഭാഷന്റെ വിഷയത്തിൽ ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തിനുള്ള സലഫി പ്രസ്ഥാനത്തിൻ്റെ വിവിധ വിഭാഗങ്ങളുണ്ട്, അവർക്കൊക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഖുർആൻ്റെ പരിഭാഷ ആർക്കുണ്ട്? സമസ്തയുടെ പല പണ്ഡിതന്മാരും എഴുതിയതുണ്ട്. ഖുർആൻ പരിഭാഷന്റെ വിഷയത്തിൽ അവരുടെ നിലപാടെന്തായിരുന്നു? ഖുർആൻ പരിഭാഷ എഴുതാൻ പാടില്ല എന്ന് കൃത്യമായി പറഞ്ഞ ആൾക്കാരാണ് അവർ. ഖുർആൻ പരിഭാഷ പാടില്ല എന്ന്. അതേപോലെ തന്നെ ഖുർആൻ പരിഭാഷ എഴുതിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ അദ്ദേഹം പിന്നെ മുർത്തദ്ദാണ് അല്ലേ, കാഫിറും മുർത്തദ്ദുമാണ് എന്ന് ഫത്വ അന്ന് സമസ്തൻ്റെ സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചു എന്നുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വായിക്കാൻ പറ്റും.
കാഫിറും.
അതേപോലെ തന്നെ മൗലാന കണ്ണിയത്തുമായി കൊണ്ടുള്ള ഒരു അഭിമുഖം SYSൻ്റെ സൊവനീർ പതിപ്പ് 1998 അദ്ദേഹത്തോടൊരു ചോദ്യമുണ്ട്, ഖുർആൻ പരിഭാഷ ചെയ്യുന്നതിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം? ചോദ്യം വളരെ വ്യക്തമാണ്, ഖുർആൻ പരിഭാഷ ചെയ്യുന്നതിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം? അദ്ദേഹത്തിൻ്റെ മറുപടി, അത് പാടില്ല, ഹറാമാണ്. അത് പാടില്ല, ഹറാമാണ്. സമസ്തക്ക് മാറ്റം സംഭവിച്ചോ ഇല്ലേ?
അതെ
സമസ്തൻ്റെ പ്രസിഡന്റ് പറയുന്നു ഞങ്ങൾക്കൊരു മാറ്റമല്ല. സമസ്തയുടെ വളരെ സമാദരണീയനായ വലിയ നേതാവാണ് ആര്? കണ്ണിയത്ത്. ആ കണ്ണിയത്ത് പറയുന്നു ഖുർആൻ പരിഭാഷ ഹറാമാണ്, പാടില്ല എന്നുള്ളത്. ഇന്ന് എത്ര പരിഭാഷയുണ്ട് സമസ്തക്ക്? അവർ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? നമ്മൾ പറയുന്ന അൽഹംദുലില്ലാ മാറ്റം സംഭവിച്ചു. ഖുർആൻ പഠിക്കുന്നത് ഇപ്പോൾ തഹ്ദീറുൽ ഇഖ്വാൻ മിൻ തർജുമത്തിൽ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകത്തിൽ അവരെഴുതി വെച്ച എന്താ, ഖുർആൻ അർത്ഥമൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ആ അർത്ഥം പഠിക്കേണ്ട ആവശ്യമില്ല, ഖുർആൻ പഠിക്കേണ്ട ആവശ്യമില്ല. ഇനി പഠിക്കേണ്ടതിന് ഏത് മാത്രമാണ്? ഫാത്തിഹ മാത്രമാണ്, വേറുള്ളതൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ഉസ്താദുമാർ ഖുർആൻ ഓതിത്തരുമ്പോൾ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാറില്ല, അതിൻ്റെ ആശയങ്ങൾ മാത്രമാണ് എന്ത് ചെയ്തിരുന്നത്, ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത് എന്നാണ് സമസ്തയുടെ പണ്ഡിതന്മാർ എഴുതിയ പുസ്തകങ്ങളിലും കിതാബുകളൊക്കെ കാണാൻ പറ്റുന്നത്.
അതെ
നേരത്തെ മൂസ പറഞ്ഞു ഇംഗ്ലീഷ് ഭാഷ നരകത്തിലെ ഭാഷയാണ് എന്ന് ഇന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് പറഞ്ഞിരുന്നു, ഇന്നോ?
ഞാൻ ഈ അടുത്തൊരു യാത്ര പോയപ്പോൾ ആ യാത്രയിലൊരു പിന്നെ ഒരു വലിയ സ്ഥാപനം, നമ്മുടെ ഇന്ത്യയിലെ ഒരു വലിയ സ്ഥാപനത്തിൽ അവിടെ കയറിയപ്പോൾ നമ്മൾ കുറേ ഹുദവികളെ കണ്ടു. സന്തോഷമുള്ള കാര്യമാണ്.
അതെ
അവിടെ ട്രാൻസ്ലേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ മേഖലയിലെ ആൾക്കാരെ അൽഹംദുലില്ലാ അവർ ഉയർന്നു വന്ന നല്ല കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമ്മളൊരു നെഗറ്റീവായിട്ട് കാണുന്നില്ല, നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നു. നമ്മളെ പോയിന്റ് എന്തുള്ളൂ, സമസ്ത പറയുന്നത് സമസ്തക്ക് മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കളവാണ്. എല്ലാ നിലക്കും എന്ത് ചെയ്യുന്നുണ്ട്, ആദർശപരമായിക്കൊണ്ട് ഒരുപാട് മാറ്റമുണ്ട്. പണ്ട് പറഞ്ഞതുപോലെ ഒന്ന് പ്രസംഗിക്കാൻ പലർക്കും ധൈര്യമില്ലാത്ത അവസ്ഥ ഉണ്ട്. അൽഹംദുലില്ലാ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ദഅവത്തിൻ്റെ ഫലമാണ്. അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ അഥവാ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും. ഇപ്പോൾ യത്തീഖാനെ കുറിച്ച് അവർ പറഞ്ഞ എന്താ, യത്തീഖാനെ കുറിച്ചാണ്ട് തിരങ്ങാടിയിലാണ് നമ്മളെ നേതാക്കന്മാർ യത്തീഖാന അന്നത്തെ വലിയ പ്രതിസന്ധിയുള്ള കാലഘട്ടങ്ങളിൽ അനാഥ മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി സലഫി കൂട്ടായ്മയുടെ നേതാക്കന്മാർ യത്തീഖാന തുടങ്ങിയപ്പം അത് യത്തീം ഖാനയാണ്, യത്തീം മക്കളെ വഞ്ചിക്കാൻ വേണ്ടി തുടങ്ങിയാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് പരിഹസിച്ചിരുന്നത്.
അതെ
ഇന്ന് അവർക്ക് എത്ര സ്ഥാപനമുണ്ട്.
അതെ.
അപ്പം ഏത് മേഖല എടുത്തു നോക്കിയാലും അവിടങ്ങളിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത് വലിയ മാറ്റങ്ങളാണ്. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇതവരെ വേദനിപ്പിക്കാനോ പ്രയാസപ്പെടുത്താനോ പറയുന്ന വാചകമല്ല, മറിച്ച് സമസ്തക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നു. ഒരൊറ്റ വാചകം പറയാം. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാൻ. സൂറത്തു ആലി ഇമ്രാനിൽ മുത്തഖീങ്ങളുടെ ഗുണം അള്ളാഹു പഠിപ്പിക്കുമ്പോൾ അവിടെ പറയുന്നത് എന്താ വെച്ചാൽ, മുത്തഖികളായ ആളുകൾ അവർ പിന്നെ വല്ല തെറ്റുകളും അവരുടെ അടുക്കൽ സംഭവിച്ചാൽ അവർ തിരുത്തി ശരിയായതിലേക്ക് വരുന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ സമസ്ത എന്താ ചെയ്യേണ്ടത്? അവരത്തുള്ള അബദ്ധങ്ങളൊക്കെ മനസ്സിലാക്കി അത് തിരുത്തി ശരിയായ മുത്തഖീങ്ങളുടെ ഗുണത്തിലേക്ക് വരിക. ആ തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളതല്ല, അവരടുത്ത് കുറേ തെറ്റുകളുണ്ട്, ആ തെറ്റുകളൊക്കെ തിരുത്തി അവർ മുത്തഖീങ്ങളുടെ പാതയിലേക്ക് ശരിയായ വഴിയിലേക്ക് വരാൻ ഇനിയും അവർക്ക് പല മേഖലകളുണ്ട്, അതിനവർക്ക് കഴിയട്ടെ. ഇനി നമ്മളടുത്ത് അബദ്ധങ്ങളുണ്ടെങ്കിൽ അവർ ചൂണ്ടിക്കാണിച്ച് നമ്മൾ തിരുത്തും, നമുക്കതിൽ പ്രശ്നമല്ല. എന്തായാലും ഈ ഒരു പിന്നെ ഇത്തരം പ്രഹസനങ്ങൾ ഒഴിവാക്കി ഒരു ശരിയായ പിന്നെ ദീന് പറയുന്നൊരവസ്ഥയിലേക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിക്കട്ടെ എന്നാണ് ചേർക്കാനുള്ളത്, പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ വിഷയം ഇവിടെ സമാപിക്കുമ്പോൾ കേരളത്തിൽ വന്ന ഓരോ നവോത്ഥാന മുന്നേറ്റങ്ങളും ഇതിന് പിന്നിൽ സലഫികളായിരുന്നു, സലഫി പണ്ഡിതന്മാരായിരുന്നു, നമ്മുടെ മുൻഗാമികളായിരുന്നു. അതിൽ സമസ്ത പണ്ടെടുത്ത നിലപാടിൽ നിന്ന് പലതും സമസ്തക്ക് മാറ്റേണ്ടി വന്നു. പിന്നെ ഷമീർ മുണ്ടേരി സൂചിപ്പിച്ചതുപോലെ അത് സ്വാഗതം ചെയ്യുന്നു. നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും ദീനിലേക്ക്, ഹക്കിലേക്ക് അടുക്കാനുള്ള തൗഫീക്ക് റബ്ബ് അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശരിയായ ദീനിലേക്ക് വന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.